ഇപ്പം നമ്മുടെ അച്ചാറിനെ കുറിച്ച് പറയുമ്പോൾ അച്ചാറിൽ നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന അതിൻ്റെ ഒരു ഗുണം എന്താണ്?
കെമിക്കലായിട്ട് യാതൊരു സാധനവും ചേർക്കുന്നില്ല.
ആ
പിന്നെ വിനാഗിരി മാത്രമാണ് ഇതിനകത്ത് നമ്മൾ പുറമേ നിന്ന് വാങ്ങിച്ചൊഴിക്കുന്നതിലുള്ളത്. ബാക്കി മുളക് നമ്മൾ തനിച്ച് മേടിച്ച് പൊടിപ്പിച്ച് അതുപോലെ അച്ചാറിൻ്റെ പൊടികളെല്ലാം തനിച്ചുണ്ടാക്കുന്നതാണ്,
ആ അപ്പോൾ ഒരു കാരണവശാലും കെമിക്കലൊന്നും ഉപയോഗിക്കില്ല.
ഉപയോഗിക്കുന്നില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഞാൻ ഇടുക്കിയിലെ തെള്ളിത്തോട് ഗ്രാമത്തിലാണ്. ശ്രീമതി ആൻസിയും ഭർത്താവ് ഷാജിയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു സംരംഭമാണ് എന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. ഇതെന്താണ് ഇപ്പോൾ നമ്മൾ എടുക്കുന്നത്?
ഇത് കണ്ണിമാങ്ങയാണ് സാറേ. കണ്ണിമാങ്ങ പീസായിട്ടിട്ടിരിക്കുന്നതാണ്.
ആ
ഇതിങ്ങനെ ഇടാനുള്ള കാരണം ഓരോ മുഴുവനായിട്ടിട്ട് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഉപയോഗിക്കാൻ ഒരെണ്ണം വേണ്ടി വരില്ല.
ആ
അപ്പോൾ ചെറുതായിട്ടിട്ടാൽ അരപ്പ് നന്നായിട്ട് ചേരും.
ഓ
കൂടുതൽ ഉപയോഗിക്കുന്നവർക്ക് എണ്ണത്തിൽ കൂടുതൽ കിട്ടും,
അല്ലെങ്കിൽ ഒറ്റ കണ്ണിമാങ്ങയാകുമ്പോൾ ചിലപ്പോൾ നമുക്കത് ബാക്കി വരുമല്ലേ?
ഉവ്വ ബാക്കി വരും.
ആ അപ്പം ചെറിയ പീ ചെറിയ പീസാക്കി.
ആ മാ ഉവ്വ മാത്രമല്ല അരപ്പൊക്കെ ഇതിനുള്ളിൽ ചേരും. ഉപയോഗിക്കുന്നവരും പറയുന്നത് ഇതാണ് നല്ലത്. കാരണം നല്ല എരിവും ഉപ്പും ഒക്കെ പാകത്തിനായി വരുമ്പോൾ നല്ലതായിട്ട് ഇരിക്കും എന്നുള്ളത് പറയുന്നത് കൊണ്ട് ഇപ്പം എല്ലാവർക്കും പീസ പീസാക്കി ഇടുന്നതാണ് ഇഷ്ടം.
എത്ര നാളായി നമ്മളിങ്ങനെ ഒരു സംരംഭം ആരംഭിച്ചിട്ട്?
അപ്പോൾ ഒരു അഞ്ച് വർഷത്തിന് മുകളിലായിട്ടുണ്ട് സാറേ.
ആ എന്താ ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് കടക്കേണ്ട ഒരു കാര്യം?
അത് പിള്ളേരൊക്കെ പഠിക്കുമ്പോൾ സ്കൂളിൽ അച്ചാറൊക്കെ കൊണ്ടുപോകുമ്പോൾ അവർ പറയും, കൂട്ടുന്ന ടീച്ചർമാരും കൂടെയുള്ള സഹപാഠികളൊക്കെ പറയും നല്ലതാണ്, ഇങ്ങനൊരു അച്ചാറുണ്ടാക്കി എന്തിയേ കൊടുത്തുകൂടെ എന്ന് ചോദിക്കുന്നത് കൊണ്ട് അത് സ്കൂളിൽ ജോലി ചെയ്തിട്ടുണ്ട്.
ശ്രീമതി ആൻസി സ്കൂളിൽ ജോലി ചെയ്തിട്ടുണ്ടോ? എവിടെയാണ്?
ഞാൻ പാറത്തോട് സ്കൂളിലായിരുന്നു ലാസ്റ്റ് റിട്ടയറായിട്ടിപ്പോൾ ഒന്നര വർഷമായി.
അത് ശരി ശരി. അതിന് ശേഷമാണ് ഇത് കൂടുതൽ വിപുലമാക്കിയത്?
അല്ല, അതിന് മുൻപേ ഉണ്ടായിരുന്നു
നമ്മുടെ അച്ചാറിൻ്റെ പേര് മിസ്പ എന്നാണല്ലേ?
മിസ്പാന്ന്.
മിസ്പ. എന്തെല്ലാം ഐറ്റം ഉണ്ട് ഈ മിസ്പയിലൂടെ നമ്മളിപ്പോൾ പുറത്തേക്ക് കൊടുക്കുന്നത്?
കൊടുക്കുന്നത് ബീഫ്, പിന്നെ ഫിഷ്, കണ്ണിമാങ്ങ, ഈന്തപ്പഴം അച്ചാറ്, ഈന്തപ്പഴം ചെറുനാരങ്ങ, ഈന്തപ്പഴം വെളുത്തുള്ളി, പിന്നെ കപ്പളങ്ങ, ക്യാരറ്റ്,
ആ ആ ആ ആ
കുമ്പളങ്ങ.
കുമ്പളങ്ങ, ചേന, മത്തങ്ങ,
ആ അപ്പോൾ ഏകദേശം എത്ര വെറൈറ്റി ഉണ്ടാവും?
ഒരു പത്ത് നാൽപ്പതോളം ഐറ്റം ഇതിനോടകം.
ആ ആ എങ്ങനെയാണ് നമ്മളിത് കൊടുക്കുന്നത്? കടകളിലാണോ?
കടകളിൽ ഇപ്പോൾ കടകളിൽ ആവശ്യപ്പെട്ടാൽ അവർ കൊടുക്കും. കൂടുതലും നമുക്ക് ഓരോരുത്തർ വിളിച്ച് ചോദിക്കും സാധനം ഉണ്ടോയെന്ന്.
ഇപ്പം നമ്മുടെ അച്ചാറിനെ കുറിച്ച് പറയുമ്പോൾ അച്ചാറിൽ നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന അതിൻ്റെ ഒരു ഗുണം എന്താണ്?
കെമിക്കലായിട്ട് യാതൊരു സാധനവും ചേർക്കുന്നില്ല.
ആ
പിന്നെ വിനാഗിരി മാത്രമാണ് ഇതിനകത്ത് നമ്മൾ പുറമേ നിന്ന് വാങ്ങിച്ചൊഴിക്കുന്നതിലുള്ളത്. ബാക്കി മുളക് നമ്മൾ തനിച്ച് മേടിച്ച് പൊടിപ്പിച്ച് അതുപോലെ അച്ചാറിൻ്റെ പൊടികളെല്ലാം തനിച്ചുണ്ടാക്കുന്നതാണ്,
ആ അപ്പോൾ ഒരു കാരണവശാലും കെമിക്കലൊന്നും ഉപയോഗിക്കില്ല.
ഉപയോഗിക്കുന്നില്ല.
നമുക്ക് എത്ര നാൾ ഉപയോഗിക്കാൻ പറ്റും? നമ്മളൊരു പാക്ക് മേടിച്ചാൽ, ഒരു കുപ്പി മേടിച്ചാൽ നമുക്ക്?
അത് ഓരോ സാധനത്തിൻ്റെ ഐറ്റം പോലെ ഇരിക്കും സാറേ. ചില ഇതിനകത്ത് മത്തങ്ങ അങ്ങനെയൊക്കെയുള്ളതൊക്കെ നമുക്ക് ഒരു ഏതാനും മാസങ്ങളൊക്കെ, എങ്കിലും ആരും ഇതുവരെ അത് തീരുന്നോടം വരെ ഉപയോഗിച്ചിട്ടും കുപ്പി കാലിയായിട്ടും പൂത്തിട്ടില്ല, യാതൊരു കംപ്ലൈൻറ്റും ഇല്ലെന്നുള്ളതാണ് ഓരോരുത്തരും പറയുന്നത്.
ആ അത് ശരി.
മറിച്ച് ചെറുനാരങ്ങയൊക്കെ രണ്ടോ മൂന്നോ വർഷം ഇരുന്നാലും കേടാകാറില്ല.
ഈന്തപ്പഴത്തിൻ്റെ കുറേ ഐറ്റം പറഞ്ഞല്ലോ. ഈന്തപ്പഴം എന്താ, ഏതൊക്കെ ടൈപ്പാണ്?
ഈന്തപ്പഴവും ചെറുനാരങ്ങയും ഈന്തപ്പഴവും വെളുത്തുള്ളിയും കൂടി ഒന്നിച്ചിടും.
ആ ആ
അത് വളരെ ഇഷ്ടമുള്ള ചെറുമധുരം ചെറുപുളി അങ്ങനെ പോകും.
ആ ഈ വിദേശത്തൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഏതാ കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നത്?
അതിൻ്റെ കൂടുതലും ബീഫ്, മീൻ, ഈന്തപ്പഴം, ചെറുനാരങ്ങ, കണ്ണിമാങ്ങ, വെളുത്തുള്ളി ഇങ്ങനെയുള്ള ഐറ്റങ്ങളാണ് പോകാറ്.
ആ, അപ്പോൾ അവരാവശ്യപ്പെടുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ആവശ്യപ്പെടുന്നതനുസരിച്ച് ഓർഡർ കിട്ടും സാറേ. ഓർഡർ കിട്ടുമ്പോൾ ആരെന്ത് ഓർഡർ ചോദിക്കും അത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. ഒരു ഏകദേശം ഒരാഴ്ചയെങ്കിലും മുമ്പ് ഓർഡർ കിട്ടിയാൽ അതിൻ്റെ പുളിയും എരിവും ഉപ്പും എല്ലാം പാകപ്പെടുത്തി നമുക്ക് കൊടുക്കാൻ ഒരു സമയം വേണം. പെട്ടെന്നുണ്ടാക്കി കൊടുത്താൽ അത് നമുക്ക് പാകപ്പെടുത്തി കൊടുക്കാനുള്ളൊരു സെറ്റപ്പ് ആകില്ല.
അച്ചാറിൻ്റെ കൂടെ വേറൊരു സാധനം കൂടി ഇരിക്കുന്നുണ്ടല്ലോ, ഒരു പ്രത്യേകതയുള്ള.
അത് ഈ നേഴ്സിംഗ് ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് അവിടെ കിട്ടുന്ന ഭക്ഷണങ്ങളുടെ പോരാഴികൾ, വിറ്റാമിൻസുകളൊക്കെ നികത്താൻ പറ്റുന്നൊരു സാധനമാണിത്.
ആ ആ എന്താ അത്?
ഇതിനകത്ത് കുറുമ്പില്, പിന്നെ ബദാം, കശുവണ്ടി, ശർക്കരപ്പാനി, പിന്നെ നെയ്യ്, എള്ള്, കടല, ഇങ്ങനെയെല്ലാം കൂടെ കൂടിച്ചൊരു ഭക്ഷണമാണ് ഇത്.
ആ ആ ഓ ശരി. ആ ഒരു കംപ്ലീറ്റ് ഫുഡ്.
ഞാൻ ആ ഇത് ഞാൻ എൻ്റെ കൊച്ചിന് തന്നെ ആദ്യം പരീക്ഷിച്ചു.
ആ
അതുവരെ കൊച്ചു എപ്പോഴും പരാതിയായിരുന്നു, ഭക്ഷണം പറ്റുന്നില്ല, വിശപ്പ് പറ്റുന്നില്ല, ക്ഷീണം, തളർച്ച. പക്ഷേ ഇത് കൊടുക്കാൻ തുടങ്ങിയ പിന്നെ കൊച്ചിനിലാണ് ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കിയത്.
ആ അത് ശരി. അപ്പോൾ അങ്ങനെ കൂടിയിട്ടൊരു ഐറ്റം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലേ?
കൊടുക്കുന്നുണ്ട്
അപ്പോൾ പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾക്ക് എപ്പോഴും ക്ഷീണമൊക്കെ ഉണ്ടാകും. ആ ക്ഷീണവും തളർച്ചയും മാറാനുള്ള എല്ലാ പോഷ സമീകൃത ആഹാരം, പോഷക ആഹാരങ്ങൾ എല്ലാം കൂടിയിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പോഷകപ്രദമായിട്ടുള്ള ഐറ്റംസ് എല്ലാം കൂടി മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു കൂട്ട്.
ആ എല്ലാം സമീകൃത ആകൃതം. ആ ഉവ്വ് ആഹാരം. ഉവ്വ് ഉവ്വ ഉവ്വ
ശ്രീമതി ആൻസി ഇപ്പോൾ അഞ്ച് വർഷമായി ഇത് തുടങ്ങിയിട്ട്, കൂടുതൽ ഊർജ്ജമായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് റിട്ടയർമെൻറ്റിന് ശേഷം ഒരു വർഷമായിട്ടുള്ളൂ ഉണ്ടായിരുന്നു.
ഉവ്വ. അല്ല, അതിന് മുമ്പും ഉണ്ടായിരുന്നു സാറേ. ആ ആ ഒരു വർഷമായിട്ട് വീട്ടിലിരിക്കുമ്പോൾ കിട്ടുന്ന സമയങ്ങൾ ഓർഡർ അനുസരിച്ച് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നു.
ഇപ്പോൾ ഒരു വർഷമായിട്ട് ശിവ വിതരണ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലേ?
വിതരണം മാത്രമല്ല സാറേ, ഒപ്പം ഉണ്ട്.
അത് ശരി.
ഞങ്ങൾ മിക്കവാറും പറമ്പിലെ പണിയൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും കൂടിയാണ് വൈകിട്ടുള്ള സമയങ്ങളിലും ഒക്കെയാണ് ഉണ്ടാ രാത്രികളിൽ ആ രാത്രിയിൽ ഈ ഇരിക്കുന്നതൊരു പത്തോളം ഉണ്ട്.
ആ ചിലപ്പോൾ രാത്രിയൊക്കെ നമുക്ക് കുറേ കൂടുതൽ നല്ല ഓർഡർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ ഇരിക്കേണ്ടി വരും. ആ
അതുകൂടാതെ നമ്മൾ ഇട്ട് കൊടുക്കും. എന്താ പല ഐറ്റം എന്ന് പറഞ്ഞാൽ പാവയ്ക്കയായി, അങ്ങനെ ഇപ്പം പേര് സാർ ലിമ്പിക്കയായി, ലൂബിക്കയായി.
എന്തായാലും ഒരുപാട് സന്തോഷം. മാത്രമല്ല ഈ ഒരു കാലഘട്ടത്തിൽ കൃത്രിമമല്ലാത്ത ഉൽപ്പന്നങ്ങൾക്ക് നല്ല ഡിമാൻഡുണ്ട്. അപ്പോൾ എന്തായാലും മിസ്പയുടെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒന്നും ചേർക്കുന്നില്ല എന്നുള്ളതാണ് അല്ലേ?
ഇല്ല ഇല്ല.
എന്നുവെച്ചാൽ അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത പറയുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യപൂർവ്വം മിസ്പയുടെ അച്ചാറുകൾ, അതോടൊപ്പം തന്നെ പ്രോട്ടീൻ കലർന്നിട്ടുള്ള പോഷകപ്രദമായിട്ടുള്ള ഈ ഐറ്റമൊക്കെ ആളുകൾക്ക് വാങ്ങാവുന്നതും പരീക്ഷിക്കാവുന്നതുമാണ്. എന്തായാലും നിങ്ങളുടെ സംരംഭം രണ്ടുപേരും കൂട്ടായിട്ട് നടത്തുന്ന ശ്രീമതി ആൻസിയും ഷാജിയും ചേർന്ന് നടത്തുന്ന ഈ സംരംഭം ഏറ്റവും വിജയകരമാകട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.